പൊന്നോണത്തെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. അവസാനവട്ട ഒരുക്കങ്ങളുമായുള്ള ഉത്രാടപ്പാച്ചിലിൽ നാടും നഗരവും ഒരുപോലെ സജീവമായി. കാസർഗോഡിന്റെ പ്രധാന പട്ടണങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മനസ്സറിഞ്ഞും നിറഞ്ഞും തിരുവോണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ. ഗ്രാമനഗര ഭേദമന്യേ ഇതിന്റെ അലയൊലികൾ ദൃശ്യമായി. അവസാനവട്ട ഒരുക്കങ്ങൾക്കായുള്ള ഉത്രാടപ്പാച്ചിലിൽ Kasaragod ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടു. സദ്യക്കുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കാനും പൂക്കൾ വാങ്ങാനും ഓണക്കോടിയെടുക്കാനുമാണ് കൂടുതൽ ആളുകളും കുടുംബസമേതം കടകളിലെത്തിയത്. പൂക്കളും പുടവകളും അടുക്കള വസ്തുക്കളും ഒക്കെയായി എത്തിയ വഴിയോര കച്ചവടക്കാർ തന്നെയാണ് എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും വരവിളിയും വിലവിളിയുമായി ഓണവിപണികളെ സജീവമാക്കിയത്. ജില്ലയിലെ ഏറ്റവും പ്രധാന ജനസിരാകേന്ദ്രമായ കാഞ്ഞങ്ങാട് നഗരത്തിൽ രാവിലെ മുതൽ തന്നെ നിന്നു തിരിയാൻ ഇടമില്ലാത്ത അവസ്ഥയായിരുന്നു. അതിരാവിലെ അല്പം ആശങ്കപ്പെടുത്തിയ മഴ അധികം വൈകാതെ മാറി നിന്നതും വിൽപ്പനക്കാർക്കും വാങ്ങാനെത്തിയവർക്കും ഒരുപോലെ അനുഗ്രഹമായി. പറയത്തക്ക രീതിയിലുള്ള വിലക്കയറ്റം ഇത്തവണത്തെ ഓണവിപണിയെ ബാധിച്ചിട്ടില്ലെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അവസാന നിമിഷങ്ങളിൽ അവശ്യവസ്തുക്കളുടെ വിൽപ്പനക്കാരെല്ലാം സാധനങ്ങൾ വിറ്റുതീർക്കാനായി വിലയിൽ പലതരത്തിലുള്ള കുറവുകളും വരുത്തി. പതിവിലുപരിയായി സംഘങ്ങളും സംരംഭകരും കുടുംബശ്രീ പ്രവർത്തകരുമെല്ലാം സ്വന്തം നിലയിൽ കൃഷി ചെയ്തുണ്ടാക്കിയ പൂക്കളും പച്ചക്കറികളുമെല്ലാം ശ്രദ്ധേയമായ സാന്നിധ്യങ്ങളായി മാറിയെന്നതാണ് ഇത്തവണത്തെ ഓണവിപണിയുടെ മറ്റൊരു പ്രത്യേകത. നഗരം ജനസാഗരം തന്നെയായതോടെ വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. ഇതെല്ലാം നിയന്ത്രിക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനുമായി നിയമപാലകർ മുക്കിലും മൂലയിലും സദാ കർമ്മനിരതരായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ സ്ഥാപനങ്ങളും സംഘടനകളുമെല്ലാം വിപുലമായ രീതിയിലുള്ള ഓണാഘോഷങ്ങൾ ഒഴിവാക്കിയതിനാൽ ആദ്യ ദിവസങ്ങളിൽ ഇത് കച്ചവടക്കാരുടെ പ്രതീക്ഷകൾക്ക് നേരിയ തോതിലുള്ള മങ്ങൽ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അവസാന ദിവസങ്ങളിൽ കാര്യങ്ങളെല്ലാം പതിവിൻപടിയെത്തിയതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണിവർ. അരങ്ങിലെന്ന പോലെ നഗരത്തിലെ അടുക്കളകളും വിശ്രമരഹിതമാണ്. ഓർഡർ അനുസരിച്ചുള്ള ഓണസദ്യ ഏറ്റവും രുചികരമായ രീതിയിൽ തന്നെ ഒരുക്കാനും സമയബന്ധിതമായി എത്തിച്ചു നൽകാനുമുള്ള പരിശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനെ മലയാളക്കരയുടെ സമസ്ത മേഖലകളും പടിവാതിൽക്കലെത്തിയ പൊന്നോണത്തെ ആഘോഷപൂർവ്വം എതിരേൽക്കുകയാണ്. News desk, Kasaragod vision.